Good morning. അങ്ങനെ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ഡേ my ലൈഫാണ് കേട്ടോ. രാവിലെ എണീക്കുക എന്നുള്ളത് നാട്ടിൽ അഞ്ച് മണി നാല് മണിക്കൊക്കെ ഞാൻ പഠിക്കണ സമയത്ത് എണീറ്റിട്ടുണ്ട്. ക്ലാസ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പതിയാണ് എണീക്കുന്നതൊക്കെ. പക്ഷേ റൂമിൽ ഞാൻ തന്നെയാണ് കേട്ടോ ഫസ്റ്റ് എണീക്കുന്നത്. ഇന്ന് സ്നേഹ ആദ്യം എണീറ്റ്. അപ്പം ഞാൻ ഡേ my life എടുക്കണം എടുക്കണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇന്നെടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അവ എണീറ്റ് വഴി ഞാൻ ദേ ഒന്നെങ്കിൽ ഇത് മടക്കി വെക്കും, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ മുഖം കഴുകിയിട്ട് വന്നിട്ടായിരിക്കും മടക്കി വെക്കുന്നത്. ഷീറ്റ് ഒന്ന് ഒതുക്കി വെക്കും. പിന്നെ ഒന്ന് തല ഒന്ന് സ്പ്രേ, അതായത് നമ്മുടെ സ്കിൻ കെയർ. ഞാനിവിടെ വന്നിട്ടാണ് കേട്ടോ സത്യത്തിൽ സ്കിൻ കെയർ ഒക്കെ നോക്കി തുടങ്ങിയത്. നമ്മളൊരു ടോണർ എടുത്ത് ഒന്ന് ചെയ്യും, കാരണം ഭയങ്കര ഡ്രൈ ആണ് ഇവിടെ സ്കിന്ന്. പിന്നെ മോയ്സ്ചറൈസർ തേക്കും. പിന്നെ ഇതിപ്പോൾ ഞാൻ എന്താണൊന്ന് ചെയ്യണേ, ഞാൻ എല്ലാം ഒതുക്കി വെച്ചിട്ട് പിന്നെ പല്ലേക്കാൻ വേണ്ടി പോകും കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എൻ്റെ കോലം നിങ്ങൾ കാണണ്ട, എണീറ്റ് വന്നതിൻ്റെ ഒരു കോലാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് കുറേ നേരം ഞാൻ ഞാനങ്ങനെ റൂമിലിരിക്കണ കുറവാണ്. റൂമിലിരുന്നാൽ ഞാനങ്ങ് ഇല്ലാണ്ടായി പോവും. പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പകുതി ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സ്യൂട്ട് ഊരിക്കളഞ്ഞു, കാരണം ഇത് രാത്രി മാത്രം ഇടുന്ന ഒരു സംഭവമാണ്. കാരണം എനിക്ക് ഉറങ്ങണം എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഞാൻ ഉറങ്ങത്തേ ഇല്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തണുപ്പ്. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഞാനതായിട്ട് അഡ്ജസ്റ്റായി വരുന്നുണ്ട് കേട്ടോ ആ തണുപ്പുമായിട്ട്. പിന്നെ മുടിയൊക്കെ ഒന്ന് കെട്ടി. എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ആദ്യം എണീറ്റ് ബാത്റൂമിലോട്ടായിരിക്കും പോകണേ, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം എണീറ്റിട്ട് മുഖം കഴുകാനും അതിലൊരു മൊ അതായത് പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് ഞാൻ പിന്നെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴേക്കും സ്നേഹയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ കഴിഞ്ഞ ദിവസം സ്ട്രോബെറി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് എനിക്കിട്ട പൊങ്കാലയ്ക്ക് ഒരു കണക്കുമില്ല. സ്ട്രോബെറി എന്നാണ്. എനിക്ക് അന്നേരം ഞാൻ അതായത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തണുപ്പത്തിരുന്നിട്ട് എന്തെങ്കിലും പറയുമ്പോഴേക്കും ആ ഒരു ഇതിലങ്ങോട്ട് പോണേയാണ്. പിന്നെ ഈ അങ്ങനെ പോലും ഒരു വേർഡ് പോലും പ്രൊണൗൺസ് ചെയ്യാൻ അറിയില്ലാത്തവരാണ് യു കെ എത്തിയത്. ഞാൻ രണ്ട് ഇൻ്റർവ്യൂ ഒക്കെ എങ്ങനെയൊക്കെയോ പാസ്സായാണ് ഇവിടെ എത്തിയത്. എന്തായാലും പൊട്ടന്മാരല്ലല്ലോ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പഠിച്ച് ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ എനിക്ക് അറിയാം. പിന്നെ എന്താ പറയുക, നമുക്ക് തെറ്റ് പറ്റാത്ത മനുഷ്യരായിട്ടൊന്നുമില്ല. എല്ലാ സമയത്തും എല്ലാം ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ ആ സായിപ്പും മദാമ്മയും ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിനെയൊക്കെ കുറച്ച് നേരം കളിപ്പിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പല്ലേക്കാൻ പോയി. നമുക്ക് ഓരോ കബോർഡിലും ഓരോ പോർഷൻസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് പോർഷൻസ് ഒക്കെ ആയിട്ടുണ്ട്. കുറേ പേര് നെഗറ്റീവ് കമൻറ്റ് പോലെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇടുന്നുണ്ട്. ചില സമയത്ത് എന്നെ അത് തളർത്തുന്നുണ്ടെങ്കിലും പിന്നെ ഞാൻ വിചാരിക്കും, ഞാൻ മമ്മീനെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മമ്മി പറയും അത് സാരമില്ല, അവരാണല്ലോ നിനക്ക് വീഡിയോ കണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, അവർ നെഗറ്റീവ് പറയാനെങ്കിലും വീഡിയോ ഇടുന്ന കാണുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ശരിയല്ലേ? അങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. ഇഷ്ടമില്ലാത്തവർ കാണാതിരുന്ന ആ ഒരു പ്രശ്നം അങ്ങോട്ട് തീർന്നു എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ പല്ലൊക്കെ തേച്ച് ഇവിടെ രണ്ട് ടാപ്പുണ്ട്, അതായത് ഒന്ന് ചൂടുവെള്ളം ഒന്ന് തണുത്ത വെള്ളം. നമ്മൾ രണ്ടോടി മിക്സാക്കി തുറന്ന് വയ്ക്കും. അപ്പോൾ നമുക്കൊരു ഒരു ലൈറ്റ് ഒരു വാം വാട്ടർ കിട്ടും. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് മുഖമൊക്കെ കഴുകും. നമ്മളവിടെ വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഇതുപോലെ തുടച്ചിടും, കാരണം തെന്നു കേട്ടോ. അതായത് ഒരു സാ നമ്മൾ നാട്ടിൽ ഇങ്ങനെ ബാത്റൂം അങ്ങനെ കഴുകി ഇട്ടിട്ടുണ്ടെങ്കിൽ തുടച്ചിടാറില്ല, ഞാനിടാറില്ല. ഇനി നാട്ടിലെല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മറ്റേ വൈപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് എടുക്കും. പിന്നെ ഇതേ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കുറച്ച് നേരം ഞാൻ ഇരുത്തി, നല്ല രസമായിരുന്നു. അവന് തടപ്പത്ത് ജീവിക്കുന്ന ഒരു ജീവിയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവനൊരു പാത്രമൊക്കെ കൊടുത്തു, അതിനകത്തൊരു കുഞ്ഞ് ക്യാരറ്റും കൊടുത്ത് അവിടെ ഇരുത്തിയേക്കായിരുന്നു കേട്ടോ. ഉറങ്ങുവാണോ ആള്? സ്റ്റഡീസ് ഇവർ മൂന്ന് പേര് വർക്ക് ചെയ്യുക, ഞാൻ മാത്രമേ അപ്പോൾ പഠിക്കുന്നുള്ളൂ. അപ്പം ബാക്കി എന്താ പറയുക, ഉള്ള സമയത്ത് എല്ലാവരെയും ഒരേ സമയത്ത് കാണണമെന്നൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ദേ ഫ്രിഡ്ജിൽ നിന്ന് എനിക്ക് രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ച് സെറ്റായിട്ട്. അപ്പോൾ ഞാൻ വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായി, കുറേ ദിവസം മീൻസ് ഏകദേശം ഒരു ആറ് ഏഴ് എട്ട് ദിവസത്തിന് മുകളിലായില്ലേ. അപ്പോഴേക്കും ഇവിടെ ടൂണയുടെ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൂണ മീൻ കൊണ്ട് ഒരു തോരൻ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ടല്ല, സ്നേഹയുടെ ഫ്രണ്ട്, എൻ്റെ കൂടെ ഫ്രണ്ട്, സ്നേഹയുടെ ഫ്രണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം പോയി ഒരു ജാക്കറ്റ് എടുത്തിട്ടു, കാരണം എനിക്ക് എന്നെ കൊണ്ട് വയ്യ ഈ തണുപ്പ്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും ഇങ്ങനെ തണുത്ത് കൈ. ഒന്നാമത് അടുക്കളയിൽ ഇത് നമ്മുടെ വാട്ടർ ഉണ്ടല്ലോ, അത് നന്നായിട്ട് തണുത്തതാണ്. പിന്നെ ഇതേ സോസേജ് ഞാൻ ഇങ്ങനെ അരിയും, ഓരോ ദിവസവും ഓരോ ഷേപ്പിലാണ് അരിയുന്നത്. പിന്നെ അതുപോലെ തന്നെ കൂണെടുത്തിട്ടുണ്ട്, കൂണും എടുത്തിട്ടുണ്ട്, സോസേജും എടുത്തിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് കേട്ടോ കൂണും സോസേജും ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നാട്ടിലൊക്കെ ആകുമ്പോൾ പ ഇടയ്ക്കിടയ്ക്കാണ് കഴിക്കുക. ഇവിടെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചപ്പോൾ തന്നെ ഞാൻ മട്ടിപ്പോയി. ശരിക്കും ഞാൻ മമ്മിയുടെ അച്ചാർ മിസ് ചെയ്യുന്നുണ്ട്. അച്ചാറാണെങ്കിൽ ഞാനിപ്പോൾ എടുക്കാറില്ല, കാരണം തീർന്നു പോയല്ലോ തീർന്നു പോയല്ലോ എന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ എന്തെങ്കിലും രീതിയിൽ അച്ചാർ ഇവിടെ എത്തിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട് കേട്ടോ അച്ചാർ ഇവിടെ കൊണ്ടുവരാൻ പറ്റാത്തതിൽ. കുറേയൊക്കെ സന്തോഷങ്ങളുണ്ട്, കുറേയൊക്കെ സങ്കടങ്ങളുണ്ട്. ഞാൻ ഏത് വിസയിലാണ് ഇവിടെ വന്നതെന്ന് എല്ലാവരും ചോദിച്ചു. ഞാനിവിടെ സ്റ്റുഡൻറ്റ് വിസയിലാണ് വന്നത്. അവർക്കും വരാൻ പറ്റുകയെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ തന്നെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം ഒരു എമൗണ്ട് ആയതുകൊണ്ട് ആണ് ഇച്ചായനെ ഒന്നും കൊണ്ടുവരാത്ത. കാരണം എനിക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ മുകളിലായിരുന്നു എൻ്റെ ഒരു എമൗണ്ട് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ പിന്നെ ഞാനൊരു സവാളയൊക്കെ എടുത്തു. പിന്നെ ഈ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഇനി ഞാനിവിടെ വന്നതിൻ്റെ ഡീറ്റെയിൽസ്, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്, എൻ്റെ റെൻറ്റ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. സോറി ഗൈസ്, ഇവിടുത്തെ ഒരു അഞ്ച് മണി ആയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടുപോയി അറിയാതെ വന്നു പോണേ കേട്ടോ. ഡിസ്റ്റർബൻസ് ആണെങ്കിൽ സോറി കേട്ടോ. പിന്നെ അതെ, നമ്മൾ ഇവിടുത്തെ വെളുത്തുള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടുത്തെ വെളുത്തുള്ളി. കാരണം എന്താണെന്നറിയോ, തൊണ്ട് പൊളിക്കാൻ ഭയങ്കര ഈസിയാണ്. നമ്മുടെ നാട്ടിൽ വലിയ വെളുത്തുള്ളിയും കിട്ടും, ചെറിയ വെളുത്തുള്ളിയും കിട്ടും. പക്ഷെ നമ്മൾ കൂടുതലും ഞങ്ങൾ കൂടുതലും ചെറിയ വെളുത്തുള്ളി മേടിക്കാറ്. കാരണം വലിയ വെളുത്തുള്ളിക്ക് അവിടെ വിലയാണ്. പിന്നെ നമുക്ക് ഇവിടെ വേറെ അങ്ങനെ ചെറിയ വെളുത്തുള്ളി വലിയ വെളുത്തുള്ളി എന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വെളുത്തുള്ളി നമ്മൾ മേടിക്കും.
അപ്പോൾ ഇങ്ങനെ നല്ല രസമാണ്. അത് തൊണ്ട് പൊളിക്കാൻ ഭയങ്കര ഈസിയാണ്. എനിക്കത് തൊളിക്കാൻ തൊണ്ട് പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. ഞങ്ങൾ ഓരോന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ സോസേജും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ ഇതാണ്, സോസേജും കൂണും ഒലത്തിയതായിരിക്കും, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഒരു രണ്ട് ബ്ര ബണ്ണോടി പൊരിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഭയങ്കര ഞാൻ ഉണ്ടാക്കണ ഭയങ്കര ഈസിയാണ്. വലിയ ടേസ്റ്റും കാര്യങ്ങളുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ കൂണൊലത്തി തിന്നണ ഭയങ്കര ഇഷ്ടമാണ്. സവാളയും വെളുത്തുള്ളിയും ഒരു പച്ചമുളക്, ഇവിടുത്തെ പച്ചമുളകിന് ഭയങ്കര എരിവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ പച്ചമുളക്, പിന്നെ അതിനകത്തോട്ട് നമ്മുടെ മല്ലിപ്പൊടി, മല്ലിപ്പൊടിയല്ല കേട്ടോ, മഞ്ഞപ്പൊടി, മുളക് പൊടി ഓരോ ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കുക. കണ്ടോ, മഞ്ഞപ്പൊടി ഒരു തുള്ളി ഇട്ടിട്ടുള്ളൂ, പക്ഷേ ഇതിന് ഭയങ്കര കളറാണ്. മമ്മി വീട്ടിൽ പൊടിച്ചതാണ്. മുളക് പൊടി ഇത് ഇത്ര ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മുടെ സോസേജ്, പിന്നെ അതുപോലെ തന്നെ കൂണോടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വരട്ടിയെടുക്കും. ഒരു ഇത്തിരി വെള്ളം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച് വരട്ടിയെടുക്കും.
നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. എനിക്കിപ്പോൾ എളുപ്പമുള്ളതല്ലേ എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ വയ്യോ. എനിക്കിവിടെ തണുപ്പായതുകൊണ്ട് ഭയങ്കര മടി ഉണ്ടോയെന്ന് വെച്ചാൽ മടിയുണ്ട്, എല്ലാവർക്കും ഉള്ള പോലെയൊക്കെ തന്നെ എനിക്കുമുണ്ട്. ആദ്യം ഞാൻ ദേ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ നോക്കി. എന്നിട്ട് അതിനകത്തോട്ട് സോസേജ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും കേട്ടോ. സോസേജിൽ ഒരുപാട് പിടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതുണ്ടായി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതിങ്ങനെ വഴറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ബ്രെഡും നെയ്യും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ നെയ്യ് ഇവിടെ കട്ട പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിന്ന് മേടിക്കണേ ഇവിടുത്തെ എൻ്റെ റൂംമേറ്റിൻ്റെ നെയ്യുണ്ടല്ലോ, അത് ലിക്വിഡ് പോലെയായിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ നെയ്യ് നല്ല. എന്നിട്ട് ഞാനൊരു ഇച്ചിരി എടുത്ത് പാത്രത്തിലിട്ടിട്ട് ഓവനിൽ വെച്ചിട്ട് അതിനകത്ത് നിന്ന് എടുത്ത് തേച്ച് പിടിപ്പിക്കുന്നത്. വല്ലാത്ത ബുദ്ധിയൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെയായിരിക്കും എല്ലാവരും ചെയ്യുന്നത് കേട്ടോ. എനിക്കിവിടെ വന്നിട്ട് എന്താണ് നമ്മൾ വേറെ സ്ഥലത്ത് ജീവിച്ചിട്ട് പെട്ടെന്നൊരു സ്ഥലത്തോട്ട് മൈഗ്രേറ്റ് ആകുമ്പോൾ ഇവിടെ എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും ഞാൻ വീട് പറയുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ എന്താ പറയുക, എനിക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെ ഇതെന്ത് ചെയ്യണം, ഇതെവിടെ ഇടണം, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സോസേജും സംഭവമൊക്കെ അത് ഏകദേശം ഇങ്ങനെയൊക്കെ ആയി വന്നു, വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിക്കും, ഇനി ഇത് ബ്രെഡും കൂട്ടി നമ്മൾ കഴിക്കും. അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. രണ്ട് സോസേജ് ഞാനെടുത്തത് സ്നേഹം കൂടി, സ്നേഹയ്ക്ക് കഴിച്ചിട്ടില്ല സോസേജ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിച്ചു നോക്കാൻ വേണ്ടിയിട്ട് എടുത്താൽ, പക്ഷെ അവൾ കഴിച്ചില്ല കേട്ടോ. അവൾക്ക് അത്ര ഇഷ്ടമല്ല സോസേജ്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല സോസേജ്. അവർക്ക് ഇഷ്ട അവൾക്ക് ഇഷ്ടമല്ല, പക്ഷേ കൂടെ മറ്റേ നമ്മുടെ അച്ചുവിന് ഇഷ്ടമായിരുന്നു കേട്ടോ, സോസേജ് ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ദേ ഇത് കഴിച്ചു. രണ്ട് ബ്രെഡും സോസേജും കൂണും കൂടിയാണ് കഴിച്ചത്. ഇതിന് തീരണ വരെ എൻ്റെ ഫുഡ് ഇത് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു തവണ നമ്മൾ മേടിച്ച് പിന്നെ അത് തീരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് നമ്മുടെ മെയിൻ ഫുഡ്. പക്ഷേ കൂൺ നല്ല ടേസ്റ്റാണ്. ഇവിടുത്തെ ഉണ്ടക്കൂണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിലെ കൂൺ കഴിക്കണതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമ്മൾ ദേ നമ്മുടെ പെറ്റിന് വേണ്ടിയിട്ട് ഒരു വീട് മേടിക്കാൻ വേണ്ടി പോയി. അങ്ങനെ വീട് മേടിച്ചു കേട്ടോ. ഇതിന് എത്രയോ രണ്ട് യൂറോയോ ഒരു യൂറോയോ എങ്ങാണ്ടേ ഉള്ളൂ.
ഞാൻ മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞു പെറ്റ് ദേ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. അവസാനം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറ്റി ഇരുത്തി. ആൾ പെട്ടെന്ന് ഇങ്ങനെ താഴത്ത് വെച്ചപ്പോൾ പെട്ടെന്ന് ഇറങ്ങിട്ടോ. ഇഷ്ടപ്പെട്ടു, വീടൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. പിന്നെ ഇതെങ്ങനെ ഇണങ്ങണേന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇത് എൻ്റെ പെറ്റല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ റൂംമേറ്റിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ മേടിച്ച പെറ്റാണ്. അപ്പോൾ അവളുടെ വീട്ടിലോട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങൾ മാർക്കറ്റ് പ്ലേസ് വഴി, ഫേസ്ബുക്ക് വഴിയാണ് നമ്മളിവിടെ കൂടുതൽ സാധനങ്ങൾ മേടിക്കണേന്ന് തോന്നുന്നു. മാർക്കറ്റ് പ്ലേസ് വഴി നമ്മൾ
മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഇവിടെ ചിക്കൻ നമ്മൾ ഫുൾ ചിക്കൻ കിട്ടും. ഇതൊക്കെ എന്താണോ എന്തോ കാലോ പോത്തിൻ്റെ കാലൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മളിത് ഈ ചിക്കൻ മേടിച്ചു. ഫുൾ ചിക്കൻ അല്ല കേട്ടോ മേടിച്ചത്, കാലുള്ള ചിക്കനെ മാത്രമായിട്ട് ഇങ്ങനെയാണ് മേടിച്ചത്. എന്നിട്ടത് പീസാക്കി തരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, പീസാക്കാൻ പറഞ്ഞപ്പോൾ കാലും പീസാക്കി. കാല് പീസാക്കണ്ടെന്ന് പിന്നെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എന്തായാലും ചിക്കനൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ പീസാക്കി തരുന്ന കടയുണ്ട് കേട്ടോ. മുറിച്ചെടുത്ത് അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് പീസാക്കി തരുന്ന കടയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ എടുത്തു. ഈ ചിക്കൻ തന്നെയാണ് മൂന്നും നാലും ദിവസം ഞാൻ ഉപയോഗിച്ചത്, കറി ആയിട്ട് ഉപയോഗിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഞാൻ കഴുകി എടുത്ത് ഒന്ന് മുളകും ഉപ്പും തിരുമ്മി വെച്ചു. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി,
ഫ്രീസറിലല്ല ഞാൻ വെച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോയിട്ടോ. അവിടെ ഫ്രീസർ ഉണ്ടായിരുന്നു എന്നുള്ളൂ. ഫ്രീസർ താഴെയാണ്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ മുകളിലല്ലേ. ഞാനൊക്കെ പണ്ടത്തെ ഫ്രിഡ്ജാണ് യൂസ് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുകളിലാണ് ഫ്രീസർ. അപ്പോൾ എൻ്റെ മുകളിലത്തെ തട്ടാണല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ അതിനകത്ത് ഫ്രീസറൊന്നും അല്ല, പ്രത്യേകിച്ച് സ്പീ അല്ല ഫ്രീസറൊന്നും തപ്പാതിരുന്നത്. പിന്നെ എന്താ പറയുക, അതൊക്കെ കഴുകി എടുത്ത് വെച്ച് നമ്മളിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടുത്തെ സവാള വെള്ള സവാള ആയതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ വെള്ള സവാളയ്ക്ക്. പിന്നെ അരി ഞാൻ ദേ ഇതുപോലൊരു കുഞ്ഞ് സിപ്പ് കവറിലാക്കിയാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പത്ത് കിലോ മേടിച്ച് വന്നിട്ട് ദേ ഇതുപോലെ സിപ്പ് കവറിലാക്കി വെക്കും. എന്നിട്ട് ആവശ്യത്തിന് മാത്രം എടുക്കും. അത് കഴിഞ്ഞ് ഇത് തീരുമ്പോൾ അതിനകത്തോട്ട് ആക്കി എടുത്താൽ മതിയല്ലോ, അതായിരിക്കും നല്ലത്. പിന്നെ അരി വെക്കും വരെ എനിക്ക് കഴിക്കാനുള്ള വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും നാല് പേരും, ഞങ്ങൾ നാല് പേരാണ്, നാല് പേരും നാല് ടൈമിൽ, നാല് ടൈമൊന്നുമില്ല കേട്ടോ, നാല് പേരും സെപ്പറേറ്റ് ആയിട്ടാണ് നാല് ടൈപ്പ് ഫുഡൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നമ്മൾ സ്പെഷ്യലായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുണ്ടാക്കി കഴിക്കും കേട്ടോ. പിന്നെ എല്ലാവരും ഷെയറിങ് മെൻറ്റാലിറ്റി ഉള്ളവരാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നവരാണ്. അത് കഴിഞ്ഞത് ഞാൻ ചോറ് വെച്ചു. ഇത് നമുക്കൊരു രണ്ട് ദിവസത്തേക്കുള്ള ചോറാണ്. കഞ്ഞി പോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് കഞ്ഞി ആദ്യം കുടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ, ഇത് ക്രൊസൻ്റാണ്. ദൈവമേ, എനിക്കിപ്പോൾ എന്ത് പറയുമ്പോഴും പേടിയായി, ഇനി ഞാൻ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആണോ പറയുന്നതെന്ന് ഓർത്തിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഒരു ബണ്ണ് പോലെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ക്രീം നമ്മുടെ നാട്ടിലും കിട്ടും. ഒരെണ്ണത്തിന് പത്ത് രൂപയോ ഇരുപത് പത്ത് രൂപയാണെന്ന് തോന്നുന്നു നാട്ടിൽ. പക്ഷേ ഇവിടെ ഭയങ്കര റേറ്റാണ്. ഞാൻ ഇന്നലെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരെണ്ണമല്ല, ഇന്നലെ ഒരു പാക്കറ്റ് മേടിച്ചതിന് നാല് യൂറോയായി. പല സ്ഥലത്തും പല റേറ്റാണ്, പല ബ്രാൻഡിൻ്റെ ആയിരിക്കാം, പല റേറ്റാണ് വരുന്നത്. അപ്പോൾ പിന്നെ ഇച്ചിരി വെള്ളവും കഴിച്ചു. വെള്ളവും നമ്മളിവിടെ പുറത്തുനിന്ന് മേടിക്കുവാണ് കേട്ടോ. അപ്പോൾ മേടിച്ചാലാണ് നമുക്ക് വെള്ളമൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ വലിയ ക്യാനായിട്ട് മേടിക്കും. എന്നിട്ട് ഓരോ കുപ്പിയായിട്ട് ഇങ്ങനെ എടുക്കും. പിന്നെ നമ്മളിവിടെ കുപ്പി തിരിച്ചിട്ട് കഴിയുമ്പോൾ പത്ത് സെൻറ്റ് ഒരു കുപ്പിക്ക് വെച്ച് കിട്ടുന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും കുറേ കൂട്ടി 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 കഴിയുമ്പോഴാണ് നമ്മളതൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ സവാള എടുത്തു. നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള എടുത്തു. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തു, ഇഞ്ചി എടുത്തു. ഇവിടെ ഇഞ്ചിയുടെ വലിപ്പമൊക്കെ കണ്ടോ. വെളുത്തുള്ളി എനിക്ക് ഏറ്റവും ഇഷ്ടം വെളുത്തുള്ളി കട്ട് ചെയ്യാനാണ്. ഇഞ്ചി അധികം മൂത്തത്തില്ലാന്ന് തോന്നുന്നു, പെട്ടെന്ന് തൊലി ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് നമ്മളിത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കറി സത്യം പറഞ്ഞാൽ നാട്ടിലുണ്ടാക്കണതിൻ്റെ ഏഴ് അയൽവക്കത്ത് എനിക്ക് വന്നിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. നാട്ടിൽ ഞാൻ ചിക്കൻ കറി ഇതിൽ നന്നായിട്ട് ഉണ്ടാക്കും. ഇച്ചായനറിയാം, ചില സമയത്ത് എൻ്റെ ചിക്കൻ കറി നന്നായിട്ട് വരും, ചില സമയത്ത് ഒരു വായിക്കും കൊള്ളത്തുണ്ടാവില്ല. അതുപോലെ തന്നെ ഇത്തവണ ഉണ്ടാക്കിയപ്പോൾ ഒരു വായിക്കും കൊള്ളത്തുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു, അത്ര തന്നെ. നമുക്കിത് ഓരോ ദിവസം കഴിയുന്തോറും ടേസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതായത് നമ്മളിങ്ങനെ വരട്ടി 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 ഫ്രീസറിൽ നിന്നെടുത്ത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വരട്ടി വരട്ടി. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതായത് എല്ലാം അരിഞ്ഞ് പെറുക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മസാലപ്പൊടി പൊട്ടിച്ചു. മസാലപ്പൊടി പൊട്ടിച്ച് ഞാനൊരു പാത്രത്തിലോട്ടാക്കി ഇട്ടു. അതാകുമ്പോൾ നമുക്കിങ്ങനെ എടുത്ത് ചിക്കൻ മസാല ഞാനിവിടെ കൂടുതൽ യൂസ് ചെയ്യുന്നത്, ചിക്കനല്ലേ നമ്മൾ കൂടുതൽ മേടിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. ഇപ്പോൾ എനിക്ക് ക്ലാസ് തുടങ്ങാത്തത് കൊണ്ട് തന്നെ പാർട്ട് ടൈം ജോലി ഇല്ലാത്തത് കൊണ്ട് തന്നെ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് നാട്ടിൽ നിന്ന് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച ക്ലിപ്പാണ് കേട്ടോ. നമ്മളിങ്ങനൊരു എന്താ പറയുക, ഈ ഒരു പാക്കറ്റൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അടച്ചു വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ അടച്ചു വെക്കാൻ പറ്റും, നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റും. അതിനകത്തോട്ട് പാറ്റയോ ഉറുമ്പൊന്നും കയറത്തൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടി ഒരുമിച്ച് വെക്കാം. ഒരുപാട് ക്ലിക്ക് ക്ലിപ്പൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നാട്ടിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ ദേ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ക്ലിപ്പ് ചെയ്താൽ മതി. കണ്ടോ, അതങ്ങനെ അടഞ്ഞിരുന്നോളും, കാറ്റും കയറത്തില്ല, തണുത്തും പോകത്തില്ല, ഒന്നും കയറത്തില്ല, ഉറുമ്പ് പോലും കയറത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ആ സാധനം മേടിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും നല്ലതാണ് അങ്ങനത്തെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു മേടിച്ചിട്ട് കുറേ എടുത്തായിരുന്നു, പകുതി ഞാൻ വീട്ടിൽ കൊടുത്തിട്ടാണ് വന്നേ. കാരണം സ്പേസും ഇല്ല, വെയിറ്റും കൂടുതലാണല്ലോ. അനാവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ അതേ നമ്മൾ കറുകപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഇതൊക്കെ പൊടിച്ചിടണമായിരുന്നു. ഇങ്ങനെ ഇട്ടതുകൊണ്ടായിരിക്കാം പകുതിയും ടേസ്റ്റ് കിട്ടാത്തത്, ഗരം മസാലയൊന്നും ഇടാത്ത. പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇതൊക്കെ അരച്ചിട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയേനെന്ന് തോന്നുമായിരുന്നു. ഇവിടെ മിക്സി ഉണ്ട് കേട്ടോ, ചേച്ചിമാർക്ക് ആർക്കും മിക്സി ഉണ്ട്, ആരുടെയോ മിക്സിയാണ്. അപ്പോൾ അത് എടുക്കാമായിരുന്നു, പക്ഷേ ഞാൻ അതങ്ങനെ ചെയ് അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയേനെന്ന് തോന്നുന്നു. ഇവിടുത്തെ ചിക്കനിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും പിടിക്കുന്നുമില്ല, പിടിച്ചില്ലെങ്കിൽ ഒട്ടും ടേസ്റ്റും ഇല്ല കേട്ടോ. ഈ ചുമന്ന കുപ്പിയില്ലേ, വൈറ്റ് ആൻഡ് ചുമപ്പ്, വൈറ്റ് ആൻഡ് റെഡ്, അതാണ് നമ്മുടെ ഉപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതേ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ വഴറ്റി ഏകദേശം ആക്കിയിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ച് വേവിച്ചു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ആവുമെന്ന്
പ്രതീക്ഷിക്കുന്നു. പക്ഷേ എനിക്ക് ആ ടേസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ.
നമ്മളുണ്ടാക്കുന്ന ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിലാണ് നമുക്കൊരു ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതത്ര ടേസ്റ്റ് കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് അത്ര വലിയ സന്തോഷം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ബാക്കിയുള്ള ചിക്കൻ, ഇതാണ് അബദ്ധം പറ്റിയത്. ഒരു ചിക്കനേ ഞാൻ തിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ചിക്കൻ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തേച്ച് എടുത്ത് വെച്ചു. പക്ഷെ അത് ഫ്രീസറിൽ വെക്കാത്തതുകൊണ്ട് തന്നെ വേഗം ചീത്തയായിപ്പോയി.
ഇനി ഞാൻ ചിക്കൻ മേടിക്കുമ്പോൾ ഇതുപോലെ ഫ്രീസറിൽ വെച്ച് തന്നെ ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ ചീത്തയാവത്തില്ലല്ലോ. എല്ലാവരും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിലോട്ട് വെക്കും, എന്നിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വെക്കണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ. പക്ഷെ അത് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചീത്തയായി പോയത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ ഒരു തവണ അബദ്ധം കാണിച്ചാൽ പിന്നീട് നമ്മൾ അബദ്ധം കാണിക്കില്ലല്ലോ. അപ്പോൾ നമ്മളിതെല്ലാം തിരുമ്മി എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കും. ഒരു ചിക്കൻ വറുത്തത് കൂട്ടിയിട്ട് ഞാൻ എന്തായാലും ചോറുന്നുണ്ട് ചോറുണ്ണുന്നുണ്ട്. ഇവിടെ തണുപ്പായതുകൊണ്ടേ നാവ് ശരിക്കും അങ്ങോട്ട് കുഴയണു, വഴണ്ട് വരച്ച് ഞാൻ പറയണ മനസ്സിലാവണ്ടല്ലോ അല്ലേ. അങ്ങനെ ഞാൻ കൃത്യമായിട്ടുള്ള രീതിയിൽ വരുന്നില്ല, ഭയങ്കര തണുപ്പ് രാവിലെ അല്ലേ. അപ്പോൾ ദേ ഇതൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ആവശ്യമുള്ളിടത്ത് ഞാനൊരു ഫ്രിഡ്ജ് അടച്ച് വെക്കുന്നൊരു പാത്രമുണ്ട്. അപ്പോൾ ആ പാത്രത്തിലിട്ട് അടച്ച് ഞാൻ ഫ്രീസറിലോട്ടല്ല ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണ്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട, ഇവിടെ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്നെപ്പോലെ അബദ്ധം കാണിക്കരുത്. അബദ്ധം കാണിക്കില്ല എന്നറിയാം, ഞാൻ തന്നെ പൊട്ടിയുള്ളൂ. ഫ്രീസറിൽ വെക്കണം കേട്ടോ. മുകളിലത്തെ നില മുകളിലത്തെ തട്ടാണ് എൻ്റെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെയാണ് കേട്ടോ കൂടുതൽ വെക്കുന്നത്. എനിക്കത് കുഞ്ഞു തട്ടായതുകൊണ്ട് എനിക്ക് ഒരുപാട് സാധനമൊന്നും വെക്കാനൊന്നും സ്ഥലമില്ല. പക്ഷേ എന്താ പറയുക, നമ്മൾ എല്ലാം അവിടെ തന്നെ ഓരോരുത്തർക്കും ഓരോ തട്ടിങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്.
സാധനം വെച്ചപ്പോൾ ബ്ലൂബെറി
വെക്കാൻ സ്ഥലമില്ലാതെ വന്നപ്പോൾ ഞാൻ അതൊന്ന് രണ്ട് മൂന്നെണ്ണം ഉള്ളൂ, അതാ പിന്നെ അതങ്ങനെ തിന്നേക്കാമെന്ന് വിചാരിച്ച് തിന്നുകൊണ്ട് പോയതാണ്. ഇനി നമുക്ക് ഇതൊക്കെ എടുത്ത് എൻ്റെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ട്. വീട്ടിൽ ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഓ ഇവിടെ വന്ന് എനിക്ക് ഇനി ഒന്നും ചെയ്യേണ്ട, ഒരു രക്ഷപ്പെട്ട് ഞാൻ വീട്ടുകാരുടെ, അതായത് ഒരുപാട് ഫുഡ് ഉണ്ടാക്കണ്ട, നമുക്ക് തോന്നിയ സമയത്ത് ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊക്കെ തന്നെ, പക്ഷേ നമുക്ക് ഭയങ്കര വിശപ്പായിരിക്കും, നമ്മൾ പെട്ടെന്ന് തളർന്നു പോവും, നമ്മൾ പെട്ടെന്ന് അങ്ങ് ഇല്ലാണ്ടായി പോകും പോലെയൊക്കെ തോന്നും കേട്ടോ ഫുഡ് കഴിക്കാതെ വന്നാൽ. പിന്നെ അവസാനം നമ്മൾ മടിയാണെങ്കിലും വിശന്നിട്ട് വന്ന് ഉണ്ടാക്കി കഴിക്കും. നാട്ടിലായിരിക്കുമ്പോൾ ഞാൻ ഇച്ചായനോട്, ഇച്ചായ എനിക്ക് അതെന്തെങ്കിലും ഒന്ന് എടുത്ത് തരുമോ, കിടക്കേ കിടന്നിട്ടായിരിക്കും പറയണത്, അതെടുത്ത് തരുമോ ഇതെടുത്ത് തരുമോ, പക്ഷേ ഞാൻ കൊണ്ടുപോയി തരുമൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ശരിക്കും മിസ് ചെയ്തു. കാരണം നമ്മൾ തന്നെയാകുമ്പോഴാണ് നമ്മൾ എല്ലാവരുടെയും വില മനസ്സിലാവുന്നതെന്ന് പറയില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ചോറ് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ വാർത്ത്, ഇത് ചേച്ചിയുടെ പാത്രമാണ് കേട്ടോ, അതിനകത്തിട്ട് വാർത്തു. എൻ്റെ പാത്രം കൊണ്ടുവരാനുള്ള വെയിറ്റ് എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിനകത്തിട്ട് നമ്മൾ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വാർത്തു. എനിക്കിപ്പോൾ കഴിക്കാനുള്ള ചോറ് ഞാനിതെടുത്തു. ഇത് നാല് വിസിലാണ് ഞാൻ അടിച്ചോളൂ. ശരിക്കും പറഞ്ഞാൽ എട്ട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വേവാണ്.
അല്ലെങ്കിൽ നാല് വിസിലടിച്ചിട്ട് ഇങ്ങനെ അത് വേവണ വരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ചോറെടുത്തു, പിന്നെ ഞാൻ എൻ്റെ ചിക്കൻ കറി എടുത്തു, അതുപോലെ തന്നെ മമ്മിയുടെ അച്ചാറും എടുത്തു കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന അച്ചാറും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഫുഡ്.
ലഞ്ച് ഉച്ചത്തെ ഊണാണോ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ. വൈകുന്നേരത്തെ ഫുഡാണിത് ഈ കാണുന്നത്. ഉച്ചയ്ക്ക് ഞാൻ എന്താണോ ഒന്ന് കഴിച്ചേ, ഞാൻ രാവിലെ അത് കഴിച്ചത് മാത്രമേ ഉള്ളൂ, ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. അങ്ങനെ ദേ നമ്മുടെ ചിക്കനും ചോറുമായിട്ട് റെഡിയായി. പിന്നെ മമ്മിയുടെ അച്ചാർ ദേ ഇത്രയും കൂടി ഉള്ളൂ. ഞാൻ പിശുക്കി പിശുക്കി ഉപയോഗിക്കണേ. പക്ഷേ എടുക്കുമ്പോൾ ഞാൻ കുറച്ച് അമിതമായിട്ട് എടുക്കും. രണ്ട് മൂന്ന് കഷ്ണമുള്ളൂ കേട്ടോ, ഇത്രയും കൂടി ഉള്ളൂ. എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ സങ്കടമാണ്. ശുദ്ധി കൂടുതൽ കൊണ്ടുവരായിരുന്നു. നിങ്ങൾ കൊണ്ടുവരുമ്പോണ്ടല്ലോ ഞാൻ പറഞ്ഞ പോലെ അച്ചാർ കൂടുതൽ കൊണ്ടുവരിക, നമുക്ക് അതാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണേ. കഞ്ഞിയെങ്കിലും കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വെള്ളക്കുപ്പി ഒരെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരെണ്ണം തീർന്നു. പിന്നെ നമുക്ക് ചിക്കനൊക്കെ കൂട്ടിയിട്ട് എനിക്ക് അത്ര ടേസ്റ്റൊന്നും തോന്നിയില്ല, എന്നാലും പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ചോറൊക്കെ കൊണ്ടു. ഇനി ഇത് കഴിഞ്ഞിട്ട് സന്ധ്യയായല്ലോ, ഞാൻ വൈകുന്നേരം വന്ന് വേറെ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ ഫോൺ നോക്കിയിരിക്കും, പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഫോൺ നോക്കിയിരിക്കും. ഇവിടെ വന്നിട്ട് ഞാൻ തുടങ്ങിയൊരു പുതിയ ശീലമാണ് കേട്ടോ. എന്താണെന്നറിയോ? ബൈബിൾ വായിക്കുക. അതായത് ബൈബിൾ ഞാൻ നാട്ടിലായിരുന്നപ്പോഴും വായിക്കും. നമ്മളിങ്ങനെ തുറക്കുമ്പോൾ ഏത് അധ്യായമാണോ കിട്ടണേ ആ അധ്യായമാണ് മേടിക്കും വായിക്കുന്നത്. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തുടക്കം മുതലേ വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബൈബിള് മുഴുവൻ വായിച്ച് തീർക്കണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഓരോ അധ്യായം ഓരോ ദിവസം അങ്ങനെയാണ് വായിക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ സമയമുണ്ടല്ലോ പ്രാർത്ഥിക്കാൻ. നമ്മൾ കുറച്ച് സമയം കണ്ടെത്തിയ പകുതി നമുക്ക് സമാധാനം കിട്ടുമെന്ന് എൻ്റെ മനസ്സിലൊരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ ബൈബിൾ എല്ലാ ദിവസവും ഓരോ അധ്യായം വെച്ച് വായിക്കുന്നുണ്ട്. എനിക്കത് ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഒരു ദിവസം ഒരു അധ്യായം വായിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ഓരോ അധ്യായം വായിക്കാം. അങ്ങനെ നമ്മൾ ബൈബിളിങ്ങനെ വായിച്ചു പോകും. ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ ഒരു ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ സൂട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ചാർജറൊക്കെ സൈഡിൽ കുത്തി വയ്ക്കും.
ഫോണൊക്കെ നമ്മുടെ അടുത്തോട്ട് എടുത്ത് വെക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോണൊക്കെ കുത്തിയിടും. ചാർജ് ഉണ്ടാവത്തില്ല മിക്കവാറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ യൂസ് ചെയ്ത്. ഇടയ്ക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ കുത്തിയിടാറുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുമ്പോൾ യൂണിവേഴ്സൽ അഡാപ്റ്ററൊക്കെ കൊണ്ടുവരും. പിന്നെ ദേ രാവിലെ ഞാൻ ഊരിയിട്ട സ്യൂട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറും. ഇത് ഞാൻ ചാരിറ്റി ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. നല്ല സ്യൂട്ടാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് കിടക്കാൻ പറ്റില്ല, എൻ്റെ പുതപ്പിനാണെങ്കിൽ ഒരുപാട് കട്ടിയൊന്നുമില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ ഞാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. ഞാൻ കൂടുതൽ കൂടുതൽ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും.